എസ്ഐയുടെ ബൈക്ക് മോഷ്ടിച്ച കേസിലെ പ്രതികളിലൊരാളെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കിളിമാനൂർ തട്ടത്തുമല പൂച്ചക്കുന്നിൽ 27 വയസ്സുള്ള സുജിനാണ് അറസ്റ്റിലായത്. കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലെ എസ്ഐയുടെ കലയപുരത്തെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ബൈക്കാണ് കഴിഞ്ഞ 19-ാം തീയതി രാത്രിയിൽ മോഷണം പോയത്. എസ്ഐയുടെ വീടിന് സമീപത്ത് ഓട്ടോറിക്ഷയിലെത്തിയ രണ്ടംഗ സംഘം വീടിന്റെ കാർപോർച്ചിൽ സൂക്ഷിച്ചിരുന്ന ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. മോഷ്ടിച്ചു കടത്തിയ ബൈക്കിന് എസ്കോർട്ടായി സുജിൻ ഓട്ടോറിക്ഷ ഓടിച്ചുപോയി. മോഷണം നടക്കുന്ന സമയം വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. എസ്ഐ മാതാവിനെയും കൊണ്ട് അഞ്ചലിലെ ആശുപത്രിയിൽ പോയിരുന്ന സമയത്താണ് മോഷ്ടാക്കൾ ഇരുചക്രവാഹനം മോഷ്ടിച്ചു കൊണ്ടുപോയത്. വീട്ടിൽ മടങ്ങിയെത്തിയ എസ്ഐ ചിതറ പോലീസിൽ പരാതി നൽകുകയും സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോറിക്ഷയിലെത്തി ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഓട്ടോറിക്ഷ തിരിച്ചറിഞ്ഞതും സ്ഥിരം ബൈക്ക് മോഷണ സംഘമാണ് പ്രതികളെന്നും മനസ്സിലായതും. ഇന്നലെ രാത്രിയിൽ കിളിമാനൂരിന് സമീപത്ത് നിന്ന് ഓട്ടോറിക്ഷ ഉൾപ്പെടെ സുജിനെ സിഐ വി ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. മോഷണക്കേസിലെ പ്രധാന പ്രതിയെക്കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി ബൈക്ക് മോഷണ കേസുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ 4-ാം തീയതി കിളിമാനൂരിൽ നിന്നും മറ്റൊരു ബൈക്കും ഇവർ മോഷ്ടിച്ചതായി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പ്രതികൾ മോഷ്ടിക്കുന്ന ബൈക്കുകൾ തമിഴ്നാട്ടിലെത്തിച്ച് പൊളിച്ചു വിൽക്കുകയാണ് പതിവ്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.